വിവാദങ്ങളുടെ കുത്തൊഴുക്കിൽ പാർട്ടിക്ക് തന്നെ ബാധ്യതയായി മാറിയ പ്രായം കുറഞ്ഞ mayor ആര്യ രാജേന്ദ്രനെ സി പി എമ്മും മടുത്തിരിക്കുകയാണ്. അഴിമതി ഭരണം മാത്രം നടത്തിയ ആര്യ രാജേന്ദ്രനെ ഒഴിവാക്കി കോർപ്പറേഷനിലെ സി പി എം സ്ഥാനാർത്ഥി പട്ടിക പുറത്തിറക്കിയിരിക്കുകയാണ്. മേയറെ രംഗത്തിറക്കുന്നത് സി പി എമ്മിന് ഏറെ ദോഷം ചെയ്യും എന്നുള്ള ഒരു തിരിച്ചറിവാണ് സീറ്റ് നൽകാത്തതിന് കാരണം. ഇതോടെ സി പി എമ്മും സമ്മതിക്കുകയാണ് കഴിഞ്ഞ അഞ്ച് വർഷത്തെ ഭരണം അഴിമതി നിറഞ്ഞത് തന്നെയാണ് എന്ന്. പാർട്ടിക്കും അതീതമായി ആര്യ രാജേന്ദ്രൻ്റെ പ്രവർത്തനം പ്രവർത്തകർക്കിടയിൽ ഏറെ വിമർശനത്തിന് ഇടയാക്കിയിട്ടുണ്ടായിരുന്നു. കൗൺസിലിൽ എന്നല്ല, പാർട്ടി പ്രവർത്തകരോട് പോലും പക്വതയില്ലാതെ പെരുമാറുന്നതും കഴിഞ്ഞ അഞ്ചു വർഷത്തെ ദുർഭരണവും മൂലം പാർട്ടിക്ക് തന്നെ ബാധ്യതയായി മാറിയ ആര്യ രാജേന്ദ്രന് സീറ്റ് നൽകരുത് എന്ന് നേതാക്കൾ ഒന്നടങ്കം ആവശ്യപ്പെട്ടതായാണ് വിവരം. സംസ്ഥാന നേതൃത്വവും ഈ ആവശ്യം അംഗീകരിക്കുകയായിരുന്നു. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിലും ആര്യ രാജേന്ദ്രനെ പങ്കെടുപ്പിച്ചില്ല. മാധ്യമപ്രവർത്തകർ ബന്ധപ്പെടാൻ ശ്രമിച്ചപ്പോൾ കോഴിക്കോട് പോയി എന്നുള്ളതാണ് മറുപടിയായി ലഭിച്ചത്. മേയറുടെ വാർഡായ മുടവൻമുകൾ വനിതാ സംവരണത്തിൽ നിന്നും മാറി ജനറലായി എന്നാണ് ജാള്യത മറയ്ക്കാൻ സി പി എം പറയുന്നത്. എന്നാൽ മറ്റു പല സി പി എം സിറ്റിംഗ് കൗൺസിലർമാരും വാർഡുകൾ മാറി മത്സരിക്കുന്നുണ്ട്. LDF തൊണ്ണൂറ്റി മൂന്ന് സീറ്റുകളിലെ സ്ഥാനാർത്ഥികളെയാണ് പ്രഖ്യാപിച്ചത്. എഴുപത് സീറ്റുകളിൽ സി പി എം മത്സരിക്കും. മുപ്പത്തിയൊന്ന് സീറ്റുകളിൽ ഘടകകക്ഷികൾക്കും നൽകിയിട്ടുണ്ട്. ഇതിൽ സി പി ഐ പതിനേഴ്, ജനതാദൾ എസ് രണ്ട്, കേരള congress എം മൂന്ന്, ആർ ജെ ഡി മൂന്ന്, I N L ഒന്ന്, congress എസ് ഒന്ന്, എസ് എൻ സി പി ഒന്ന്, കേരള congress ബി ഒന്ന്, ജനാധിപത്യ കേരള congress ഒന്ന്, ജെ എസ് എസ് ഒരു സീറ്റും നൽകിയിട്ടുണ്ട്. എട്ട് സീറ്റുകളിൽ ഇനി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാനുമുണ്ട്. കുന്നുകുഴിയിൽ bjp ഓഫീസിലേക്ക് ബോംബേറ് നടത്തിയ കേസിലെ പ്രതി സി പി എമ്മിലെ I P ബിനുവിന് മത്സരിക്കാൻ സീറ്റ് നൽകിയിട്ടുമുണ്ട്. റോഡിൽ സ്റ്റേജ് നിർമ്മിച്ച കേസിലെയും മാധ്യമപ്രവർത്തകരെ ആക്രമിച്ച കേസിലെയും പ്രതിയായ വഞ്ചിയൂർ ബാബുവിനെയും മത്സര രംഗത്ത് ഇറക്കിയിരിക്കുകയാണ്. ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ mayor എന്ന വിശേഷണത്തോടെ aryarajendran തിരുവനന്തപുരം മേയറായപ്പോൾ പുതുച്ചേരി സി പി എം രണ്ടായിരത്തി ഇരുപതിൽ സമൂഹ മാധ്യമത്തിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ന്യൂയോർക്ക് mayor എങ്ങനെയായിരിക്കണം എന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യവേ ആര്യ രാജേന്ദ്രനെ കുറിച്ചുള്ള ഈ പോസ്റ്റ് സൊഹ്റാൻ മംദാനി പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. പ്രായം കുറഞ്ഞ mayor വരണം എന്ന വാദത്തിന് ഊന്നൽ നൽകാനാണ് സൊഹ്റാൻ മംദാനി ഈ പോസ്റ്റ് പങ്കുവച്ചത്. ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ mayor എന്ന വിശേഷണത്തോടെ ആര്യ രാജേന്ദ്രൻ തിരുവനന്തപുരം മേയറായപ്പോൾ പുതുച്ചേരി സി പി എം രണ്ടായിരത്തി ഇരുപതിൽ സമൂഹ മാധ്യമത്തിലാണ് ആ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നത്. ഈ പോസ്റ്റ് പങ്കുവച്ചതിന് പിന്നാലെ സമൂഹ മാധ്യമങ്ങളിൽ നിരവധി പ്രതികരണങ്ങളായിരുന്നു അന്ന് വന്നിട്ടുണ്ടായിരുന്നത്. ന്യൂയോർക്കിനെ തിരുവനന്തപുരം പോലെയാക്കാനാണോ ഉദ്ദേശമെന്നാണ് ചിലരുടെ ചോദ്യം വന്നിരുന്നത്. തിരുവനന്തപുരത്തെ mayor കുട്ടിയെ കൊണ്ട് പൊറുതിമുട്ടി എന്നുള്ളതായിരുന്നു മറ്റു ചിലരുടെ പ്രതികരണവും. ആറ്റുകാൽ പൊങ്കാലയ്ക്ക് വന്ന സ്ത്രീകൾ അടുപ്പുകൂട്ടിയ ഇഷ്ടികകൾ നീക്കം ചെയ്യുന്നത് ഉൾപ്പെടെ ഒട്ടേറെ വിവാദങ്ങൾ ആര്യ രാജേന്ദ്രനെ ചുറ്റിപ്പറ്റി ഉണ്ടായിരുന്നു. K S R T C bus ഡ്രൈവറുമായിട്ടും ആര്യ രാജേന്ദ്രനും തമ്മിലുണ്ടായ വഴക്കും വലിയ വാർത്ത തന്നെയായിരുന്നു. ആര്യയുടെ പല പരിഷ്കാരങ്ങളും വിവാദം തന്നെയായിരുന്നു. ഇതിനെതിരെ പ്രതിപക്ഷം നയിച്ച സമരങ്ങൾ തിരുവനന്തപുരം കോർപ്പറേഷനിൽ നടന്നിട്ടുമുണ്ട്.